അമേരിക്കൻ ഡ്രോണിനെ വീണ്ടും yemen തകർത്തു. മുപ്പത്തിമൂന്ന് മില്യൺ ഡോളർ വില വരുന്നതാണ് M Q nine Reaper drone എന്ന് പറയുന്നത്. യമന്റെ അകത്ത് നിരീക്ഷണ പറക്കലുമായി ബന്ധപ്പെട്ട് പോകുന്നതിനിടയിൽ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ നിരീക്ഷണം നടത്തി എന്നും പറയപ്പെടുന്നു. അതിനിടയിലാണ് കാണാതാവുന്നത്. അതേക്കുറിച്ച് അന്വേഷിക്കുന്ന സമയത്താണ് തകർക്കപ്പെട്ടു എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. പതിനഞ്ചാമത്തെ ഡ്രോണാണ് ഇങ്ങനെ യമന്റെ തീരദേശവുമായിട്ട് ബന്ധപ്പെട്ട് യമൻ തകർക്കപ്പെടുന്നത്. കൃത്യമായ രീതിയിൽ നിരീക്ഷണം നടത്തിക്കൊണ്ട് സ്വയം ആക്രമിക്കാൻ പാകത്തിലാണ് യഥാർത്ഥത്തിൽ ഈ ഡ്രോണിന്റെ സംവിധാനം. ലോകോത്തര നിലവാരത്തിലുള്ള ഡ്രോൺ സംവിധാനത്തിൽ ഒന്നാം സ്ഥാനത്താണ് M Q nine Reaper drone എന്ന് പറയപ്പെടുന്നത് എന്ന് അമേരിക്ക അവകാശപ്പെടുന്നു. ഇതിനെ നിരീക്ഷിക്കാൻ വേണ്ടി പല ഘട്ടങ്ങളിലും അത് മറ്റ് രാജ്യങ്ങൾക്ക് സാധിക്കാത്ത വിധമാണ് ഇതിന്റെ നിർമ്മിതി. റഡാർ സംവിധാനത്തിനൊക്കെ അതിജീവിക്കാൻ സാധിക്കും എന്നൊക്കെ പറയുന്നു. എന്നാൽ പല ഘട്ടങ്ങളിലും അത് യമൻ കണ്ടെത്തുകയും യമൻ തകർക്ക തകർക്കപ്പെടുകയും ചെയ്യുന്നു. ഇപ്പോൾ പത്തിലധികം തകർച്ച നടന്നതിനോടനുബന്ധിച്ച് അമേരിക്കയുടെ തന്നെ പുതിയൊരു ഉത്തരവുണ്ടായിരുന്നു, യമന്റെ ഭാഗങ്ങളിലൂടെ ഈ ഡ്രോൺ സംവിധാനങ്ങൾ നിരീക്ഷണ പറക്കൽ നടക്കുന്നത് അവസാനിപ്പിക്കണമെന്ന്.